നമസ്കാരം. എന്റെ എല്ലാ മകരം രാശിക്കാർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് മകരം രാശിക്കാർക്ക് കൂടെയുള്ളത് സാക്ഷാൽ ശ്രീകൃഷ്ണനും ധർമ്മശാസ്താവുമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ഉന്മേഷം നിങ്ങൾക്ക് തോന്നും. പ്രണയിക്കുന്നവർക്ക് ഇന്ന് റൊമാൻസ് കുറച്ച് കൂടുതലായിരിക്കും. പങ്കാളി നിങ്ങളുടെ മനസ്സ് അറിഞ്ഞ് പെരുമാറുന്ന ഒരു അടിപൊളി ദിവസം. ഇനി ജോലിയുടെ കാര്യം പറയുകയാണെങ്കിൽ ബോസിന്റെ വക നല്ലൊരു അഭിനന്ദനം പ്രതീക്ഷിക്കാം. വലിയ ടെൻഷനൊന്നുമില്ലാതെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകും. കൂടെ ജോലി ചെയ്യുന്നവരും നല്ല സപ്പോർട്ട് തരും. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പേടിക്കാനേ ഇല്ല. നല്ല ഉഷാറായിട്ട് ഓടി നടക്കാം. മനസ്സിന് വല്ലാത്തൊരു സമാധാനം ഫീൽ ചെയ്യും. വീട്ടിൽ എല്ലാവരും ഹാപ്പിയാണ്. ബന്ധുക്കളിൽ നിന്നും നല്ല വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ എവിടെ നോക്കിയാലും എന്തു ചെയ്താലും സന്തോഷവും സമാധാനവും മാത്രം കിട്ടുന്ന ഒരു സൂപ്പർ കൂൾ ദിവസമാണെന്ന്. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി അഭിപ്രായം പറയാൻ നിൽക്കരുത്. വെറുതെ എന്തിനാ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുമ്പോഴോ മെസ്സേജ് അയക്കുമ്പോഴോ വാക്കുകൾ ഒന്ന് സൂക്ഷിക്കണം. ചെറിയ തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇന്ന് ഒഴിവാക്കണം. തൊണ്ടവേദനയോ ചെറിയ ജലദോഷമോ വരാതെ നോക്കാനാണ്. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ ഗാർനെറ്റ് ഹതനഹബയെ ആണ്. ഇത് കയ്യിൽ വച്ചാൽ പ്രണയവും ജോലിയും ആരോഗ്യവും മൂന്നിരട്ടി ശക്തി കിട്ടും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.